ഇന്നത്തെ സ്വാഗത പ്രസംഗികൻ, പ്രോഗ്രാം ഇശൽ സൺഡേയുടെ കടവോത്സവത്തിന്റെ കൺവീനർ ശ്രീ സൈഫുദ്ദീൻ കെ എ, അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ കടവോത്സവം Ishal Sunday chairman M P Muhammad Rafi sir, നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിച്ചേരാമെന്നിട്ട് നമ്മുടെ M L A V R Sunil Kumar, മറ്റു വേദിയിലും സദസ്സിലും ഇരിക്കുന്ന സമാദരണീയരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ അഞ്ച് ദിവസക്കാലമായി അഞ്ച് ദിവസത്തോളമായി ഇന്നേക്ക് ആറാമത്തെ ദിവസമാണ് ഇശൽ സൺഡേയുടെ മാളയിലെ പാട്ടുകാരുടെ കടവോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സംഗീത പശ്ചാത്തലത്തിൽ തുടങ്ങിയ ഇശൽ സൺഡേ മാളയെ സംബന്ധിച്ചിടത്തോളം ഒരു സാംസ്കാരിക കൂട്ടായ്മയായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് നാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജാതി മതഭേദമന്യേ വർഗ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു കൊടക്കീഴിൽ മുന്നോട്ട് കൊണ്ടുപോയിരിക്കും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ഈ ഇശൽ സൺഡേ. ഇതിന്റെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും ഇത് ആര് നയിക്കണം എന്നുള്ള രീതിയിൽ ചർച്ച ചെയ്തപ്പോഴാണ് ഏകസ്വരത്തിൽ എല്ലാവരും കൂടി നമ്മുടെ മുന്നിൽ ഒരു പേര് വെച്ചത്, നമ്മുടെ റാഫി സാറിന്റെ. ഞാൻ അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് പറയുകയല്ല, പല സംഘടന ഉത്തരവാദിത്തങ്ങളും വഹിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കുവാൻ സാധിച്ചു. അത്ര ഭംഗിയായിട്ടാണ് അദ്ദേഹം ഈ കൂട്ടായ്മയെ, ഈ പ്രോഗ്രാം വളരെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വിജയമാണ് നാം ഇവിടെ അഞ്ചു ദിവസം കണ്ടത്. ഇന്ന് സമാപനം. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ആൾ കുറവുണ്ട് എങ്കിലും തീർച്ചയായും ഇത് നിറഞ്ഞു കവിയും ഏതാനും നിമിഷങ്ങൾക്കകം എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ഞാൻ കൂടുതൽ സമയമെടുക്കുന്നില്ല, എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മുടെ ഇവിടെ ഈ പ്രോഗ്രാം അധ്യക്ഷത വഹിക്കുന്നത് ഞാൻ പറഞ്ഞ ഈ റാഫി സാറാണ്, നമ്മുടെ ചെയർമാൻ. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുവാനായി എത്തിച്ചേരാമെന്നേറ്റ നമ്മുടെ പ്രിയങ്കരനായ മാളയുടെ എല്ലാത്തിനും കൂടെ നിൽക്കുന്ന നമ്മുടെ M L A advocate V R Sunilkumar അവറുകളാണ്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തിന് ഞാൻ ഏറെ ബഹുമാനപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. മുഖ്യാതിഥിയായി ഇന്നിവിടെ എത്തിച്ചേരേണ്ടത് നമ്മുടെ എം പി ബെന്നി ബെഹന്നാൻ അവറുകളാണ്. അദ്ദേഹം വളരെ അത്യാവശ്യമായ ഒരു ബുദ്ധിമുട്ട് ഉള്ളതിന്റെ പേരിൽ എത്തിച്ചേരാൻ ശ്രമിക്കാം. എത്തിയില്ല എങ്കിൽ എൻ്റെ എല്ലാ സപ്പോർട്ടും ഇതിനുണ്ട് എന്ന് അറിയിക്കുകയും അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലും ഞാൻ അദ്ദേഹത്തെയും ബഹുമാനപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ വിശിഷ്ടാതിഥി നമുക്കറിയാം, എം ഫോർ ടെക് എന്ന് പറഞ്ഞാൽ മതി, ജിയോ മച്ചാൻ അല്ലെങ്കിൽ മച്ചാൻ എന്ന് പേര് തന്നെ എല്ലാവരും പരസ്പരം വിളിക്കാൻ തുടങ്ങിയത് ഈ എം ഫോർ ടെക് വന്നതിന് ശേഷമാണ്. അദ്ദേഹവും വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെയും ഇവിടെ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുമെന്ന് ഉള്ള പ്രതീക്ഷയിലാണ് നമ്മൾ. അദ്ദേഹത്തെയും അസാന്നിധ്യത്തിൽ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഇവിടെ മ്യൂസിക് ആൽബം പ്രകാശനം ചെയ്യുന്നത് സാദിഖ് ചൂലൂർ ആണ്. അതുപോലെ തന്നെ ആശംസകൾ അറിയിപ്പിക്കുവാൻ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയായ ഡേവിസ് മാസ്റ്ററാണ്. മാളയിലെ ഏത് പരിപാടിയിലും അദ്ദേഹത്തെ നമുക്ക് മാറ്റി നിർത്തുവാൻ സാധ്യമാണ്. അദ്ദേഹവും കൂടെ എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇശൽ സൺഡേയുടെ ഒരു ഗായകൻ കൂടിയായ നമ്മുടെ പ്രിയങ്കരനായ എസ് ഐ സുരേഷ് സാർ, അദ്ദേഹവും തിരക്കിലാണ്, ഇവിടെ എത്തിച്ചേരാമെന്ന് ഏറ്റിട്ടുണ്ട്. അദ്ദേഹത്തെയും നമ്മുടെ സാന്നിധ്യം കൊണ്ട് എല്ലാ ദിവസവും ഇവിടെ നമ്മുടെ സാന്നിധ്യമായി ഇവിടെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് അന്വേഷിച്ചുകൊണ്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ശ്രീമതി ബിന്ദു ബാബു, മാള പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ A A Ashraf block panchayat member, നമ്മുടെ രക്ഷാധികാരി സാദിഖ് പള്ളിമുറ്റത്ത്, ഇവരെ എല്ലാവരെയും ഞാൻ ഒത്തിരി സ്നേഹത്തോടെ ബഹുമാനപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ ഇന്നിവിടെ ആദരണീയം ഏറ്റുവാങ്ങുന്ന നമ്മുടെ ഡോക്ടർ അബ്ദുസലാം, മാളയിലെ ഈ പറഞ്ഞ വിശിഷ്ടാതിഥികളെ മാറ്റി നിർത്തി നമുക്ക് ചിന്തിക്കുവാൻ മാളയുടെ ഈ കാണുന്ന കൂട്ടായ്മയ്ക്ക് മുഖ്യ പങ്ക് വഹിച്ച ഇവരെ ഈ വേദിയിൽ നമ്മൾ ആദരിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിവരെ വിളിച്ചു ചേർത്തത്. ഡോക്ടർ അബ്ദുസലാം, അതുപോലെ തന്നെ doctor Shaju Antony, doctor Raju Varghese, doctor Davis Kandamkulathy, doctor Vijayan, Shri Koodoor Wilson, Shri Jibi Mala, Shri Aniyan Chithrasala, T P Pappachan, Shri Sudheer K S, Anoop Puthiyadath, Aniyan Anambalath, K M Bava, M B Babu, Shamsuddin. ഇവരെയും ഞാൻ സമയക്കുറവ് കൊണ്ട് ഒറ്റ വാക്കിൽ ഇവരെ ഏറെ വിശേഷിപ്പിക്കാനുണ്ട് എങ്കിലും ഒറ്റ വാക്കിൽ ഞാൻ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി നന്ദി പ്രകാശിപ്പിക്കുന്നത് ശ്രീ സി എൽ പി പിന്റോ അവറുകളാണ്. നമുക്കറിയാം, ഈ പ്രോഗ്രാമിന് നമ്മുടെ കൂടെ ഒരുപടി മുന്നിലായിട്ട് തന്നെ ഓടാൻ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തെയും ഞാൻ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാ കലാസ്നേഹ പ്രേമികളെയും എല്ലാ നല്ലവരായ നാട്ടുകാരെയും പത്ര യൂണിയൻ അതുപോലെ തന്നെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവരും ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇശൽ സൺഡേ പാട്ടുകാരുടെ മാളക്കൂട്ടം പാട്ടുകാരുടെ ഈ കടവുത്സവത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിലെ അധ്യക്ഷ പദവി അലങ്കരിക്കുവാൻ നമ്മുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ എം പി മുഹമ്മദ് റാഫി സാറെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
Thank you Saifuddin.
Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.